അകത്ത് അതിനെ കുറിച്ച് എനിക്കറിയണ്ട, കേറിയില്ല, അകത്ത് കണ്ടില്ല.
ആശ്രാമ മൈതാനം ക്രിസ്മസ് പാപ്പാന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ക്രിസ്മസ് കാർണിവലിന്റെ ഭാഗമായി പ്രവേശന കവാടത്തിലാണ് ഇവരുള്ളത്. വരുന്നവരെ സ്വാഗതം ചെയ്യാനും കുട്ടികളെ ആനന്ദിപ്പിക്കാനും ഇവർക്ക് കഴിയുന്നതായി ഇവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ഹായ്, എന്റെ പേര് അശ്വതി എന്നാണ്. ഞാൻ കടവൂരിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഞങ്ങള് ഇവിടെ ക്രിസ്മസ് ട്രീ കാർണിവൽ കാണാനായിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കാണ് വെൽക്കമിങ്ങിൽ തന്നെ എല്ലാ പപ്പാനികളും കുറെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അതുകൊണ്ട് അവരോട് ഒരു ഫോട്ടോ എടുക്കാനായിട്ടാണ് ഞങ്ങൾ നിന്നത്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹായ്, ഞങ്ങളിപ്പോ നിൽക്കുന്നത് കൊല്ലത്തെ സിംഗിൾ ജുവലേഴ്സ് നടത്തുന്ന ക്രിസ്മസ് എക്സിബിഷന്റെ ഭാഗമായിട്ടാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ വേൾഡ്സ് ലാർജസ്റ്റ് ക്രിസ്മസ് ട്രീ ആണ്. ഞങ്ങളിവിടെ നിൽക്കുന്നത് ഒരു 6 പാപ്പന്മാരാണ്. ഞങ്ങള് ചിൽഡ്രൻസിനെ welcome ചെയ്യാനും അവരെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഇതേപോലെ തന്നെ 100 പാപ്പന്മാര് അകത്തുമുണ്ട്. ഈ പാപ്പന്മാർ അവരെ welcome ചെയ്യുന്നതും അവരിവിടെ ഫോട്ടോ എടുക്കുന്നതും ഇതൊക്കെ അവർക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ചിലപ്പം ഒരു ഞങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കും അവർ പലരും ഇങ്ങോട്ട് ആകർഷിച്ച് വരുന്നത്. ഒത്തിരിയധികം ആളുകൾ അകത്തുണ്ട്. നല്ല പരിപാടിയാണ്.
അകത്ത് ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അത് കാണാനായിട്ട് അകത്തോട്ട് പോകുന്നേ ഉള്ളൂ. അതിനു മുന്നെയാണ് ഇവരെ കണ്ടതും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയതും.